Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള, കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ വിചിത്ര സിൽക്ക് ഫാബ്രിക് കൊണ്ടുവരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള വിചിത്ര സിൽക്ക് ആട്ടോ. അതിൽ നമ്മുടെ ജോർജറ്റിലൊക്കെ ട്രെൻഡിങ് 799-ന്റെ ഒക്കെ ജോർജറ്റിൽ വരുന്ന രീതിക്കുള്ള ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയാണ്. വിചിത്ര സിൽക്ക് ആയതുകൊണ്ട് നന്നായിട്ട് ഒതുങ്ങി കിടക്കും. 2.5 മീറ്റർ ലെങ്ത് ഉണ്ട് കേട്ടോ. ഞാൻ ഇത്രയും ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. ബോട്ടം വന്നിട്ട് പ്രീമിയം സാൻഡോൺ ബോട്ടം ആട്ടോ. ഈ ബാക്ക് സൈഡിൽ കാണുന്ന കേട്ടോ ബോട്ടം. കണ്ടില്ല എന്ന് പറയരുത്. ബാക്ക് സൈഡിൽ കാണുന്നതാണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത്. നല്ല രസമുള്ള റൗണ്ട് നെക്ക് നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതും ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 799, 799 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ മെറ്റീരിയൽ വന്നിരുന്നത്. ദുപ്പട്ടയിൽ ഈ ലൈൻസ് ലൈൻസ് ആയിട്ട് ത്രെഡ് വർക്കാണ് വരുന്നത്. കംപ്ലീറ്റ് രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്ക് ആട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ കളർ വന്നിട്ട് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. സെയിം രീതിക്ക് സാൻഡോൺ ആട്ടോ ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്ത് വരുന്നത്. സാൻഡോൺ ആണ്. നല്ല രസമുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ കുഞ്ഞു കുഞ്ഞു മിഷൻ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ദുപ്പട്ടയാണ് നല്ലൊരു ഹൈലൈറ്റ് ദുപ്പട്ട. വിചിത്ര സിൽക്കിൽ നമ്മൾ ഇതേവരെ കണ്ടിട്ടില്ല ഇതുപോലെ നല്ലൊരു ദുപ്പട്ട. ഫുള്ളായിട്ട് ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്ന ബ്യൂട്ടിഫുൾ ദുപ്പട്ട. നല്ല നീളവും നല്ല വീതി ഉണ്ട് കേട്ടോ. 2.5 മീറ്റർ ആണ് വരുന്നത്. തട്ടമൊക്കെ ഇടുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെ ഇടാം. നല്ല രസമാണ് കാണാനായിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡായിട്ടോ വരുന്നത്. നല്ല രസമാട്ടോ. നല്ല രസമുള്ള കളേഴ്സും അതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. നല്ല രസമുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ്. അടിപൊളിയാണ്. അതും ഈ 799 ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടി ഉണ്ട്. അതുകൂടി നമുക്ക് കാണാം. ഈ വീഡിയോയിലെ നമ്മുടെ ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ വന്നിട്ട് ഇതാട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി കളർ കോമ്പിനേഷൻസും നല്ല രസമുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നോക്കി, നല്ല നീളവും വീതിയും ഒക്കെയുള്ള മെറ്റീരിയൽ ആട്ടോ. എന്താണ് നഷ്ടാവില്ല. പ്രീമിയം വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. സാൻഡോൺ ബോട്ടമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 799 ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്തൊരു ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ. സെയിം വിചിത്ര സിൽക്കാണ്. ഡിസൈനും ഒക്കെ വ്യത്യാസമുണ്ട്. അതുകൂടി കാണാം. നെക്സ്റ്റ് കാണാൻ പോകുന്നത് ഒരു ഡിഫറെന്റ് പാറ്റേൺ ആട്ടോ. അതിൽ നെക്കിന്റെ പോർഷനിലായിട്ട് ത്രെഡ് വർക്കും അതുപോലെ ഗിൽട്ട് വർക്കുമാണ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല രസമാട്ടോ. 2.5 മീറ്റർ ആണ് ടോപ്പിന്റെ ലെങ്ത്. ലെങ്ത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. ഇനി ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് നമ്മുടെ ദുപ്പട്ടയാട്ടോ. ദുപ്പട്ടയാണ് കാണിക്കാൻ പോകുന്നത്. നല്ല രസമുള്ള ഒരു ബനാറസി ദുപ്പട്ട ടൈപ്പാണ് ദുപ്പട്ട വരുന്നത്. അടിപൊളിയാട്ടോ. നിങ്ങൾ ആദ്യം ടോപ്പ് കണ്ടപ്പോൾ ഓർത്ത് ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ടോപ്പാണെന്ന്. പക്ഷെ ഇത് നല്ല നീളവും വീതിയും. ഇതിനൊന്ന് ഒരു 699, 599 റേഞ്ചിലേക്ക് ഇതുപോലെ ദുപ്പട്ട വരുന്നുണ്ട്. പക്ഷെ അതിലും പ്രീമിയം ക്വാളിറ്റി ആട്ടോ. നല്ല രസമാണ്. പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ ഈ ഒരു ദുപ്പട്ടയ്ക്ക് വന്നിരിക്കുന്നത്. അതിലും പ്രീമിയം ക്വാളിറ്റി ആണ്. ക്വാളിറ്റി വൈസ് നോക്കുമ്പോൾ അടിപൊളിയാണ്. ഇത് രണ്ട് കളേഴ്സിലാട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ. സെയിം രീതിക്കുള്ള ത്രെഡ് വർക്കും കാര്യങ്ങളുമാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ദുപ്പട്ടയാണ് അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട കണ്ടോ. ഇതിന്റെ എൻ പോർഷൻ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കെട്ടിയൊക്കെ ഇട്ടാ വന്നിരിക്കുന്നത്. ടാസൽസ് ഒക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്. നമുക്കൊരു തട്ടമൊക്കെ ഇടുന്നവർക്കൊക്കെ നല്ല രസമായിട്ട് പെയർ ചെയ്യാൻ പറ്റും. അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷൻസിലാണ് വന്നിരിക്കുക. ഈ ദുപ്പട്ടയ്ക്ക് തന്നെ നല്ല റേറ്റ് ആവും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല റേറ്റ് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമാട്ടോ. ഇപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ് വന്നിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ടാറ്റാ.